ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് ഒരു മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം ധാരാളം മഹാദേവ ക്ഷേത്രങ്ങളുണ്ട് അല്ലേ? എന്നാൽ ഇവിടുത്തെ മഹാദേവ ക്ഷേത്രം ഞാൻ പറയാൻ പോകുന്നത് ആയിരം വർഷം പഴക്കമുള്ള ഒരു മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തില് ആ ബി ബി സി മാധ്യമങ്ങൾ ചെന്നിട്ട് ആ ക്ഷേത്രത്തിൽ ഡോക്യുമെന്ററി ഒക്കെ നടത്തിയിട്ടുള്ളതാണ്. ആ ആ കാലപ്പഴക്കം കൊണ്ട് ആ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും പൊളിഞ്ഞു തുടങ്ങി. എന്നാലും ആ ക്ഷേത്രത്തിന്റെ മഹത്വം, അതിന്റെ ആ പഴമ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ എന്നും വളരെ ഐശ്വര്യപൂർണമായ ഒരു മഹാദേവ ക്ഷേത്രം എവിടെയാണെന്നറിയണ്ടേ? കൂത്താട്ടുകുളത്തുണ്ട്. കൂത്താട്ടുകുളത്താണ് ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭഗവാൻ മഹാദേവനോടൊപ്പം തന്നെ പാർവതീ ദേവിയും സുബ്രഹ്മണ്യ ഭഗവാനും അതുപോലെ ഗണപതി ഭഗവാനും ഒക്കെ കൂടി ഒന്നിച്ച് സ്വയംഭുവായിട്ട് വസിക്കുന്ന അത്യപൂർവമായ ഒരു മഹാദേവ ക്ഷേത്രമാണ് കൂത്താട്ടുകുളത്ത് സ്ഥിതി ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നമ്മളെല്ലാവർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കണം. അത്രയ്ക്ക് മനോഹരമായ ക്ഷേത്രമാണ്. ഒരു പ്രത്യേകമായ പോസിറ്റീവാണ് നമുക്ക് ആ ക്ഷേത്രത്തിൽ ചെന്നാൽ കിട്ടുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ ആ ബലിപ്പുരയ്ക്കൽ ഭാഗത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് രാമായണം. ആ രാമായണത്തിന്റെ മനോഹരമായ വരികളെ കൊത്തുപണികൾ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ മനോഹരമായ കൊത്തുപണികളുള്ള ഒരു ക്ഷേത്രമാണ്, പുണ്യമായ ഒരു ക്ഷേത്രമാണ് കൂത്താട്ടുകുളത്തെ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പൂജ ഉമാമഹേശ്വര പൂജ, ജലധാര എന്നുള്ളതാണ്. അപ്പം ക്ഷേത്രത്തിനോട് ചേർന്ന് വളരെ മനോഹരമായ ഒരു കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്ര മഹത്തായ കുളമാണ്. അപ്പോൾ അവിടുത്തെ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്, ഈ മനോഹരമായ ക്ഷേത്രവും അതിനോട് ചേർന്ന ഈ കുളവും കൂടി ഉള്ളതുകൊണ്ടാണ് ഇതിന് കൂത്താട്ടുകുളം എന്ന പേര് ലഭിച്ചത് എന്ന ഐതിഹ്യത്തിലുണ്ട്. എന്തായാലും കൂത്താട്ടുകുളത്ത് നിന്നും അര കിലോമീറ്റർ മാറിയാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഭഗവാനെ ആ ക്ഷേത്രത്തിൽ നമ്മൾ ഒരു പ്രാവശ്യം പോയാൽ ഒരിക്കൽ പോലും ആ ക്ഷേത്രത്തിലെ ആ മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളൊന്നും മറക്കില്ല നമ്മൾ. ആ കൊത്തുപണികളൊക്കെ ഏതെങ്കിലും ഒന്ന് നമ്മുടെ മനസ്സിൽ പതിയും. അതുപോലെ ഭഗവാന്റെ ആ അപാരമായ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര സങ്കേതമാണ്. ചെല്ലുന്ന ഏത് ഭക്തർക്കും അവരുടെ സർവ്വ ദുഃഖങ്ങളും മാറി, അതുപോലെ അവരുടെ സർവ്വ പാ അവരുടെ എല്ലാവിധമായ പാപങ്ങളെ അവിടെ ഇറക്കി വെച്ച് സന്തോഷത്തോടെ തിരിച്ചു പോരുവാൻ സാധിക്കുന്ന ഒരു മനോഹരമായ ക്ഷേത്രം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ അവിടുത്തെ ആ പ്രത്യേകത അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ആ ക്ഷേത്രത്തിൻ്റെ ഒരു മഹത്വം പറഞ്ഞാൽ. അത്രയ്ക്കാണ്. അപ്പോൾ കുടുംബസമേതം ഭഗവാൻ കുടുംബസമേതം ഇരിക്കുന്ന ആ ക്ഷേത്രത്തിൽ നമ്മൾ കുട്ടികളുമായിട്ടും അതുപോലെ നമ്മൾ കുടുംബസമേതം പോയി ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാലും വളരെ പുണ്യമാണ്, വളരെ ഐശ്വര്യമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകുവാനും ഭഗവാനെ പോയി കണ്ട കുടുംബസമേതമുള്ള ഭഗവാനെ ചെന്ന് കണ്ട് സർവ്വ അനുഗ്രഹങ്ങളും മേടിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാൻ മഹാദേവൻ തന്ന ആ അനുഗ്രഹത്തിനെ നന്ദിയോടെ പ്രണമി പ്രണമിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഈ വിവരണം ഇവിടെ ഇന്ന് പര്യവസാനിക്കുന്നു. ശുഭമായിട്ട് എല്ലാവർക്കും നന്ദി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി.